ദീപാവലിയോടനുബന്ധിച്ച് കിടിലൻ ഓഫറുകൾ ഒരുക്കി കുടുംബിനി സൂപ്പർമാർക്കറ്റ്. ഒക്ടോബർ 18, 19, 20 തീയതികളിൽ 3 ദിവസങ്ങളിലായാണ് ഉപഭോക്താക്കൾക്കായി കുടുംബിനിയിൽ മെഗാ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നത്. ഉപഭോക്താക്കളുടെ ഇഷ്ടയിടമായ കുടുംബിനി സൂപ്പർ മാർക്കറ്റിന്റെ pattambi, ഷൊർണൂർ, കുളപ്പുള്ളി ബ്രാഞ്ചുകളിലാണ് ദീപാവലിയോടനുബന്ധിച്ച് നിരവധി ഓഫറുകൾ ഒരുക്കിയിട്ടുള്ളത്. ഒക്ടോബർ 18, 19, 20 തീയതികളിൽ 3 ദിവസങ്ങളിലായി നിത്യോപയോഗ സാധനങ്ങൾ, പച്ചക്കറികൾ, കിച്ചൺ വെയറുകൾ, ഹൗസ് ഹോൾഡ് ഐറ്റംസ് എന്നിവയ്ക്കാണ് ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നത്. Buy one get one combo ഓഫറുകളും ലഭ്യമാണ്. കൂടാതെ കിച്ചൺ വെയർ ഐറ്റംസുകൾക്ക് 65% വരെ ഡിസ്കൗണ്ടും കുടുംബിനിയിൽ ഒരുക്കിയിട്ടുണ്ട്. ദീപാവലിയോടനുബന്ധിച്ചൊരുക്കിയിരിക്കുന്ന ഓഫറുകൾ പരമാവധി പ്രയോജനപ്പെടുത്താൻ ഉപഭോക്താക്കളെ ക്ഷണിക്കുന്നതായി കുടുംബിനി സൂപ്പർമാർക്കറ്റ് ഉടമ അബ്ദുൽ ജബ്ബാർ പറഞ്ഞു.
കുടുംബിനി സൂപ്പർ മാർക്കറ്റിൻ്റെ pattambi, കുളപ്പുള്ളി, ഷൊർണൂർ ബ്രാഞ്ചുകളിൽ ദീപാവലി ഓഫർ ഒരുക്കിയിട്ടുണ്ട്. പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിന് വേണ്ടി വലിയ മെഗാ ഓഫർ തന്നെയാണ് ദീപാവലിക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. 99 രൂപയ്ക്കുള്ള സാധനങ്ങൾ ഒട്ടനവധി ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ kitchen ware, dining ware items 65% വരേക്കുള്ള ഡിസ്കൗണ്ടുകൾ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ buy one get one combo ഓഫറുകളും പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിന് വേണ്ടി കുടുംബിനി സൂപ്പർ മാർക്കറ്റിൻ്റെ 3 ബ്രാഞ്ചുകളിലും ഒരുക്കിയിട്ടുണ്ട്. ഈ വരുന്ന ഒക്ടോബർ 18, 19, 20 തീയതികളിൽ ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ കുടുംബിനി സൂപ്പർ മാർക്കറ്റിൻ്റെ 3 ബ്രാഞ്ചുകളിലും pattambi, കുളപ്പുള്ളി, ഷൊർണൂർ ബ്രാഞ്ചുകളിൽ എല്ലാ ബ്രാഞ്ചുകളിലും ഈ സൗകര്യം, ഈ ഓഫറുകളും ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ കുടുംബിനി സൂപ്പർ മാർക്കറ്റ് ഈ 3 ബ്രാഞ്ചുകളിൽ ഏതെങ്കിലും ഒരു ബ്രാഞ്ച് സന്ദർശിച്ചുകൊണ്ട് ഈ ഓഫറുകൾ കസ്റ്റമേഴ്സ് ലഭ്യമാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും ദീപാവലി ആശംസകൾ.